ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജില്ലാ പഞ്ചായത്ത് കരുകോൺ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ചു നൽകിയ gold friendly hi tech toilet complex ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan toilet complex ഉദ്ഘാടനം ചെയ്തു.
അയ്യോ, എല്ലാം കൂടെ പോയില്ലേ? ആ, ഇത് പിടിച്ചാലും വീഴും, കുഴപ്പമില്ല. നീങ്ങിക്കിട്ടിയാ പോരെ.
അത് ഇവിടുത്തെ ദിലീപ് സാർ തന്നെയാണ് ആദ്യമായിട്ട് എന്റെ ശ്രദ്ധയിൽ നമ്മുടെ
ഒരു വീട് വെച്ച് നൽകാൻ സർക്കാർ അനുവദിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. അത്തരത്തിലുള്ളപ്പോൾ 25 ലക്ഷം രൂപ ചിലവിൽ മേക്കപ്പ് റൂം ഉൾപ്പെടെ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഇത്തരത്തിലൊരു ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചു നൽകുമ്പോൾ അത് സൂക്ഷിക്കാനും വൃത്തിയായി കൈകാര്യം ചെയ്യാനും കുട്ടികൾക്ക് ബാധ്യതയുണ്ടെന്ന് പി കെ ഗോപൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നിങ്ങളൊക്കെ ഒന്നാം ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എങ്ങാണ്ട് പരിഷ്കരിച്ച പുസ്തകമാണ്. ഞാനിപ്പോൾ സർക്കാർ നിശ്ചയിച്ച ആ പാഠപുസ്തക പരിഷ്കരണ കമ്മിറ്റിയുടെ അംഗമാണ്. 1 മുതൽ 12 വരെ 303 കോടി 67 ലക്ഷം പാഠപുസ്തകങ്ങളാണ് അച്ചടിച്ച് നിങ്ങളുടെ കയ്യിൽ തന്നത്. 567 പുസ്തകങ്ങൾ പരിഷ്കരിച്ച് ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ. അങ്ങനെ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അടിമുടി മാറ്റം വന്നിട്ടാണ് നമ്മുടെ സ്കൂളുകൾ മികച്ചതായത്. മനോഹരമായ ചിത്രങ്ങളും ഒക്കെ ഉള്ള അതിമനോഹരമായ 25 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ മനോഹരമായ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഇത് ഈ സ്കൂള് ഏറ്റവും ശുചിയായി, നിങ്ങളുടെയൊക്കെ വീടുകളിൽ എങ്ങനെയാണോ ശുചിമുറി വൃത്തിയായിട്ട് ഉപയോഗിക്കുന്നത്, കിടപ്പുമുറി ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ പരിസരം ഉപയോഗിക്കുന്നത്, അതുപോലെ മനോഹരമായി ഇത് ഉപയോഗിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, എനിക്ക് വേറെ അത്യാവശ്യമായി പറവന്തൂര് ചെല്ലേണ്ട അടുത്ത പരിപാടി ഉള്ളതുകൊണ്ട് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ സ്കൂളിൽ നിർമ്മിച്ച ശുചിമുറി എന്ന പേരിലുള്ള ടോയ്ലറ്റ് കോംപ്ലക്സ് ഈ സ്കൂളിന് സമർപ്പിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് vice president G Pramod, PTA president M K Shaji, SMC chairman S K Nishad, principal D Dileep Kumar, HM S L Shaiju തുടങ്ങിയ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പ്രസംഗിച്ചു. സ്കൂൾ വികസനത്തിനായി തുക അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികളെയും സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഹാൻഡ്ബോൾ മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ഗെയിംസിൽ പങ്കെടുക്കാൻ അവസരം നേടിയ ആദിത്യ സുരേഷ് എന്നിവരെ അനുമോദിച്ചു. ഓഡിറ്റോറിയം നവീകരണം, ഹയർ സെക്കൻഡറി കെട്ടിടങ്ങളുടെ മേൽക്കൂര നിർമ്മാണം, സ്കൂളിന്റെ അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി ഇതിനോടകം 75 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് കരുകോൺ ഹയർ സെക്കൻഡറി സ്കൂളിനായി അനുവദിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.